അപൂർവ നേട്ടവുമായി മമ്മൂട്ടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അപൂർവ നേട്ടവുമായി മമ്മൂട്ടി. bramayugam അമ്പത് കോടി ക്ലബിൽ. bramayugam അമ്പത് കോടി ക്ലബിലെത്തിയതോടെ അപൂർവ നേട്ടത്തിനുടമയായി മാറിയിരിക്കുകയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത bramayugam ഫെബ്രുവരി പതിനഞ്ചിനാണ് റിലീസ് ചെയ്യപ്പെട്ടത്. റിലീസ് ചെയ്ത് പത്താം ദിനത്തിലാണ് bramayugam അൻപത് കോടി ക്ലബിലെത്തിയിരിക്കുന്നത്. തുടർച്ചയായ മൂന്ന് വർഷവും അമ്പത് കോടി കളക്ഷൻ നേടിയ മലയാള സിനിമയിലെ ആദ്യ നടനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് മമ്മൂട്ടി. ഇതൊരു റെക്കോർഡായി മാറിക്കഴിഞ്ഞു. മമ്മൂട്ടി ഈ പ്രായത്തിലും തന്റെ റെക്കോർഡുകൾ പുതുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സ്വന്തം പേരിൽ അദ്ദേഹം ഇട്ട ഈ റെക്കോർഡ് അപൂർവങ്ങളിൽ അപൂർവം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസ് ചെയ്ത കണ്ണൂർ സ്ക്വാഡും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസ് ചെയ്ത ഭീഷ്മപർവവും ഇതിനു മുമ്പ് അമ്പത് കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രങ്ങളായിരുന്നു. ടോട്ടൽ ബോക്സ് ഓഫീസ് മാത്രമല്ല, ടോട്ടൽ ബിസിനസ്സിൽ ഈ ചിത്രങ്ങൾ നൂറ് കോടിയും കടന്ന് മുന്നോട്ട് കുതിച്ചതാണ്. ഒപ്പം ഇന്ത്യൻ സിനിമയിൽ തന്നെ അമ്പത് കോടി നേടിയ ആദ്യ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമെന്ന അപൂർവ ബഹുമതി കൂടി bramayugam എന്ന ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചത് അതൊരു വലിയ നേട്ടം തന്നെയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരുങ്ങിയ പരീക്ഷണ ചിത്രം ഇത്രയും വലിയ കളക്ഷൻ നേടിയത് ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ഈ ചിത്രം വലിയ ചർച്ചയാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. മമ്മൂട്ടിയുടെ പ്രകടനം വലിയ രീതിയിൽ നിരൂപക പ്രശംസ നേടിയെടുത്തു കഴിഞ്ഞു. രാഹുലിന്റെ സംവിധാനത്തിനോടൊപ്പം ടി ഡി രാമകൃഷ്ണന്റെ കുറുക്കിക്കൊള്ളുന്ന സംഭാഷണങ്ങളും ഏറെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. കൊടുമൺ പോറ്റിയുടെ പിന്നിലെ നിഗൂഢതയും അയാളുടെ മാന്ത്രികതയുമാണ് സിനിമയുടെ ഉള്ളടക്കം പറയുന്നത്. പാണനായി എത്തുന്ന അർജുൻ അശോകനും കൊടുമൺ പോറ്റിയുടെ ജോലിക്കാരനായി വരുന്ന സിദ്ധാർത്ഥ് ഭരതനും കൈയടിപ്പിക്കുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. രാഹുൽ സദാശിവന്റെ മേക്കിംഗ് ആണ് സിനിമയുടെ ഏറ്റവും എടുത്തു പറയുന്ന മറ്റൊരു പ്രത്യേകത. അമൽ ഡലിസ്, മണികണ്ഠൻ ആചാര്യ എന്നിവരുടെ വേഷവും ശ്രദ്ധിക്കപ്പെട്ടതാണ്. ഭൂതകാലം എന്ന ഹൊറർ ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത രണ്ടാമത്തെ ചിത്രം bramayugam അങ്ങനെ മലയാളം കണ്ട എക്കാലത്തെയും വലിയ വിജയ ചിത്രങ്ങളുടെ പട്ടികയിലേക്ക് നടന്നെടുക്കുകയാണ്. ഇന്ത്യയിലെ മറ്റു തിയേറ്ററുകളിലും മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും വലിയ രീതിയിലുള്ള കളക്ഷനാണ് ചിത്രം നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്കയിലൊക്കെ വലിയ തിയേറ്റർ കൗണ്ടാണ് ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. വൈനോട്ട് സ്റ്റുഡിയോസും നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും ആദ്യമായി നിർമ്മിക്കുന്ന മലയാള ചിത്രം കൂടിയായി മാറുകയായിരുന്നു ഈ ചിത്രം. ഹൊറർ ത്രില്ലർ സിനിമകൾക്ക് മാത്രമായി ആരംഭിച്ചിരിക്കുന്ന പ്രൊഡക്ഷൻ ഹൗസാണ് നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ്. ഏതായാലും നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ മലയാള സംരംഭം വൻ വിജയത്തിലേക്ക് മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.